എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ച് ഉറക്കത്തിലും ഉണർന്നാലും നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ ഇതേ ചിന്തയിലാണോ നിൽക്കുന്നത്? ഒരു സമാധാനമില്ലാത്ത അവസ്ഥ. കാരണം ഇതേ ചിന്ത മനസ്സിൽ വന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ മനസ്സിനൊരു സന്തോഷവും ഇല്ലാതെ ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്ന് മാത്രം എന്നൊരവസ്ഥയിലാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് മാറി നിങ്ങൾ ആ ഉദ്ദേശിക്കുന്ന കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നറിയാം. ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അത് ചെയ്ത് നിങ്ങൾക്ക് അതേപോലെ ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലാ കാര്യം, അത് ചിലപ്പോൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്ന് പോയതാവാം, സാമ്പത്തികമാവും, പല പ്രശ്നങ്ങളാവാം. അതിന് എന്താണ് വഴിയെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ പറ്റും. അധികം പേർക്കും ഒരു ചിന്ത ഉണ്ടാവും, എനിക്ക് മാത്രം ഒരു കാര്യവും നല്ലത് നടക്കുന്നില്ല, എല്ലാം പ്രശ്നങ്ങളാണ്, എൻ്റെ കാര്യത്തിൽ മാത്രം എപ്പോഴും ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു ചിന്താഗതി. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കില്ല, അവരെന്ത് വിചാരിച്ചാലും അത് നടക്കാറുമില്ല. അവർക്കെന്നും പ്രശ്നങ്ങളും പ്രോബ്ലംസും മാത്രമായിരിക്കും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മൊത്തത്തിൽ ആ ഒരു ജീവിതം തന്നെ എന്തിനാ ജീവിക്കുന്നത് എന്നൊരവസ്ഥയിൽ പോലും എത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും ജീവിതത്തിൽ. അത് തന്നെയാണ് ജീവിതം മുഴുവൻ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അതിപ്പോൾ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ ചികിത്സ നൽകുന്നത് പോലെ തന്നെയാണ് ഇതും. നമ്മളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ജീവിതത്തിൽ മാറ്റം വരും. സമ്പത്തിലായാലും ശരി, മറ്റുള്ള വീടിനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായാലും ശരി, നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും ശരി, എന്തിനാണെങ്കിലും അതിന് നമ്മളതിൻ്റെ വേണ്ട രീതിയിൽ ആ ചികിത്സ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ജീവിതത്തിൽ വിചാരിച്ച പോലെ ആ മാറ്റങ്ങൾ കൊണ്ടുവരാനും പറ്റും. നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് മുന്നോട്ട് നീങ്ങാനും പറ്റും. നിങ്ങൾക്കത് എങ്ങനെയാണ് ആ ചികിത്സ ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അതിനെ നിങ്ങൾക്ക് വിശദമായിട്ട് അറിയാൻ ഞാൻ പറഞ്ഞ പോലെ മെസ്സേജ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ചെയ്യാവുന്നത്, രാവിലെയും വൈകുന്നേരവും ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളത്, അതായത് നിങ്ങളുടെ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളത്. രാവിലെയും വൈകുന്നേരവും നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോളം നിങ്ങൾ കാലെല്ലാം മടക്കി വെച്ച് നട്ടെല്ല് നിവർത്തിയിരുന്നു കൊണ്ട് നിങ്ങൾ വിടുന്ന ശ്വാസവും പുറത്തേക്ക് വിടുന്നതും അകത്തേക്ക് എടുക്കുന്നതായ ശ്വാസത്തെ ശ്രദ്ധിച്ചിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അങ്ങനെ നിങ്ങൾ കുറച്ച് കാലം കുറച്ച് കാലം മീൻസ് ഒരു മൂന്ന് മാസം ഒക്കെ കറക്റ്റായിട്ട് അത് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മാറ്റം മനസ്സിലായി തുടങ്ങും. അപ്പോൾ നിങ്ങളിൽ നിന്നുള്ള പല നെഗറ്റീവ് എനർജികളും പുറത്തു പോയി നല്ല പോസിറ്റീവായ എനർജി നിങ്ങളിലേക്ക് പതുക്കെ പതുക്കെ വരാൻ തുടങ്ങും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ പോസിറ്റീവ് എനർജി വരാൻ തുടങ്ങുമ്പോൾ അന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിലും പോസിറ്റീവായ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ മാറ്റം തിരിച്ചറിയാൻ തുടങ്ങും. അല്ലാതെയുള്ള ആളുകൾക്കാണ് ഞാൻ പറഞ്ഞ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.